ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ചുരിദാറിൻ്റെ ഒരു പാൻറ്റാണ്. ബെൽറ്റ് സൽവാർ എന്ന് പറയും. ഇതാണ് ബെൽറ്റ് സൽവാറിൻ്റെ വര. ലെന്ത് നാൽപ്പത്, സീറ്റ് മുപ്പത്താറ്, ലൂസ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നത് ആറ്, ബോട്ടം പതിനാല് ഇഞ്ച്. സീറോ വൺ ലെന്ത് നാൽപ്പത്, അത് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. സീറോ എ മടക്കി തയ്ക്കാൻ രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ എടുക്കാം. ഒന്ന് എ അവിടെയും രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ എടുക്കാം മടക്കി തയ്ക്കാൻ. സീറോ ത്രീ അഞ്ചിഞ്ച്, എല്ലാവർക്കും അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. മൂന്ന് ഏഴ് സീറ്റിൻ്റെ പകുതി പ്ലസ് അഞ്ച്, അപ്പോൾ സീറ്റിൻ്റെ പകുതിയാവുമ്പോൾ പതിനെട്ട് പ്ലസ് അഞ്ചാവുമ്പോൾ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇവിടെ വരും. ഇതൊരു പ്രധാനപ്പെട്ട അളവാണ്. ഏഴ് എട്ട് സീറ്റിൻ്റെ മൂന്നിലൊന്ന് എടുക്കും. അപ്പോൾ സീറ്റിൻ്റെ മൂന്നിലൊന്ന് പന്ത്രണ്ട് ഇഞ്ച് വരും, പ്ലസ് ഒന്ന് പതിമൂന്ന് ഇഞ്ച് വരും. മൈനസ് നാല് മുതൽ അഞ്ച് വരെയുള്ള ദൂരം കുറയ്ക്കണം. അപ്പോൾ ഈ അഞ്ച് ഇഞ്ച് ഇവിടെ കുറയ്ക്കണം. അപ്പോൾ സമം എട്ട് ഇഞ്ച് വരും ഇവിടെ. ഇവിടെ എട്ട് ഇഞ്ച് എടുക്കണം. മൂന്ന് അഞ്ച് സീറ്റ് പ്ലസ് ലൂസിന്റെ നാലിലൊന്ന്, അപ്പൊ പത്തര ഇഞ്ച് ഇവിടെ വരയ്ക്കും. എന്നിട്ട് ഉയർത്തി വരയ്ക്കും, ഇതുമായിട്ട് കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. ഒന്ന് ആറ് ബോട്ടത്തിന്റെ പകുതി പതിനാല് ഇഞ്ച്, ബോട്ടത്തിന്റെ പകുതി ഏഴ് ഇഞ്ച്, പതിനാല് ഇഞ്ച് ബോട്ടം പതിനാലാണ്, അതിന്റെ പകുതി ഏഴ് ഇഞ്ച് ഇവിടെ എടുക്കും. അപ്പോൾ ഒന്ന് ആറ് ഏഴ് ഇഞ്ച് ബോട്ടത്തിന്റെ പകുതി ഏഴ് ഇഞ്ച്. എന്നിട്ട് ഇതും ഇതുമായിട്ട് കണക്ട് ചെയ്ത് വരയ്ക്കും. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇതാ വരച്ച് വച്ചിട്ടുണ്ട്. തുണി ഇങ്ങനെ നാലായിട്ട് മടക്കി വെക്കണം. കണ്ടല്ലോ, തുണിയെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോൾഡ് വശമാണ്, ഇവിടെ മടക്ക് വശമാണ്. ഇത് തുണിയെ നാലായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇതാ ഞാൻ നോട്ടി പറഞ്ഞതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. വെട്ടുന്ന വിധം ഇതാ ഇത് മടക്കി തയ്ക്കാനുള്ളതാണ്. ഈ ഇവിടം വെട്ടില്ല, ഇതാണ് വെട്ടുന്നത്.
ഇനി തയ്ക്കേണ്ട വിധം അത് പറഞ്ഞു തരാം. ഈ പീസിനനുസരിച്ച് ഇത് ഇങ്ങനെ നിവർത്തി വയ്ക്കും. ഈ പീസിനനുസരിച്ച് ഇതിനെ അങ്ങ് ചുരുക്കും. ഇതിനെ അങ്ങ് ചുരുക്കും. ചുരുക്കിയതിന് ശേഷം ഇതാ ഇതിനെ ഇങ്ങനെ മടക്കി തയ്ക്കും. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇതുവരെ ഇങ്ങനെ അങ്ങ് തയ്ക്കും. ഇത് രണ്ട് കാലാണ്, ഇപ്പോൾ ഞാൻ ഒരുമിച്ച് വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു പീസ് മാറ്റണം, ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. ഈ പീസിനനുസരിച്ച് ഇതിനെ അങ്ങ് ചുരുക്കും, കണ്ടല്ലോ. ഇത് കഴിഞ്ഞ് ഇത് മടക്കി തയ്ക്കും. എന്നിട്ട് ഇത് മുതൽ ഇതുവരെ ചേർത്ത് തയ്ക്കും. തച്ച് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ബെൽറ്റിന് കണക്കാക്കി ചുരുക്കി വച്ചിട്ടുണ്ട്, കാല് മടക്കി തച്ചിട്ടുണ്ട്, ഇതാ ചേർത്ത് തച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഈ രണ്ട് പീസും കൂടെ ഇങ്ങനെ ചേർത്ത് വെച്ച് ഇങ്ങനെ തയ്ക്കും, കണ്ടില്ലേ? ഇത് ജോയിന്റ് ചെയ്തിട്ട് അടുത്ത് കാണിച്ചു തരാം. ചുരിദാർ പാന്റ് റെഡി ആയിട്ടുണ്ട്. ചുരിദാർ പാന്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോ കാണാം.